Hi everyone. അപ്പോൾ ഇന്ന് lunar eclipse ആണ്. അപ്പോൾ ലൂണാർ എക്ലിപ്സിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കറന്റ് ആയിട്ടുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ തോട്ട്സ്, ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കറൻറ്റ് ഫീലിങ്സിൻ്റെ ഡെക്കും ഉണ്ട് എൻ്റെ കൂടെ, കൂടെ ടാരോ ഡെക്കും കൂടി എടുക്കാം. ഓക്കെ, ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അവർക്കിപ്പോൾ എന്ത് ഫീലിങ്സാണ് നിങ്ങളോടുള്ളത്. അത് കൂടെ ടാരോ ഡെക്കും കൂടി ഉണ്ട്. വേണമെങ്കിൽ അഡീഷണലി വേണമെങ്കിൽ ഏഞ്ചൽ ആൻസേഴ്സും കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ lunar eclipse കൂടെ ഫുൾ മൂൺ ആണ്. ഫുൾ മൂൺ മെയിൻലി മാസ്കുലിൻ എനർജിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. DMസിനാണ് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ മാസ്കുലിൻ അല്ലെങ്കിൽ ഫെമിനിൻ എനർജി ആണെങ്കിൽ ഒരു അതൊന്നും വിഷയമല്ല. നിങ്ങൾ DM ഇപ്പോൾ ഫെമിനിൻ എനർജി മീൻസ് ഫെമിനിനിൽ ഒരു മാസ്കുലിൻ, നമ്മുടെ എല്ലാവർക്കും ഈ രണ്ട് എനർജീസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് മാത്രം അല്ല, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉള്ള മെസ്സേജസ് ആണ് തരുന്നത് യൂണിവേഴ്സ്. അങ്ങനെ വേണം നിങ്ങൾ എടുക്കാൻ. This is timeless ആണ്. ഓക്കെ, എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുന്നില്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക. റെസനേറ്റ് ആയി തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരിക്കും. ബാക്കി കാണുന്നവർക്കും അതൊരു ഹാപ്പിനെസ് അവിടെ സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുക. മാക്സിമം പോസിറ്റീവ് ആയിട്ടുള്ള കമൻറ്റ്സ് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്താണ് അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ മൂണിൽ നിങ്ങളെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് ആണ്. ഓക്കെ, ഈ ഒരു കാർഡ് ഞാൻ എടുത്ത് താഴെ വെച്ചപ്പോൾ ബോട്ടമിൽ കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ വലിക്കുമ്പോൾ. ഇപ്പോൾ ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ ഈ കാർഡ് ചാടി വന്നിട്ടുണ്ട്. സോ അവർ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് വർക്ക് ഓൺ your connections ആണ്. നിങ്ങളുടെ കണക്ഷനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ നന്നായിട്ട്. ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ്. ലൈഫിൽ എന്തുകൊണ്ടാണ് അവർ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? കാരണം അവർക്ക് അത്രയും സ്ട്രഗിൾസ് ലൈഫിൽ മീൻസ് അവർ അത്രയും ആയിട്ടുള്ള ലെസൺസ് അവർ പഠിക്കുന്നുണ്ട്. പല പാഠങ്ങളും കാർമിക്സും സോൾമേറ്റ്സും അവരുടെ കൂടെ ചുറ്റുമുള്ള ആൾക്കാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു ഹീൽ ചെയ്യുന്നുണ്ട്. കാരണം ഹാർട്ട് ചക്രയാണ്, ഹൃദയം മുറിഞ്ഞിരുന്നിട്ട് അത് ഫിക്സ് ചെയ്യുന്നതാണ് കാണുന്നത്, ഹീൽ ചെയ്യുന്നതാണ് കാണുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിട്ടുള്ളത് കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ DMs married ആയിരിക്കും, കിഡ്സ് ഇൻവോൾവ് ആയിരിക്കും, അങ്ങനെ പല രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ്സ് അവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ലോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു മൊമെൻറ്റിൽ അവർക്ക് നിങ്ങളെ എന്താ പറയുക, നിങ്ങളായിട്ട് കൂടുതൽ അടുക്കാനും വർക്ക് ചെയ്യാനും ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഹീൽ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്, അവർ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, ഇനി ആ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. Again next card twin flame recognition. എനിക്ക് തോന്നുന്നു ഇത് കാണുന്ന എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്നല്ല, എന്നെങ്കിലും ഒരു കുറച്ചൊരു 40% 50% ഒക്കെ ട്വിൻ ഫ്ലെയിം റെക്കഗ്നീഷൻ കാണിക്കുന്നുണ്ട്. കുറേ പേര് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് മനസ്സിലാക്കിയവരുണ്ട്. ട്വിൻ ഫ്ലെയിംസും ഈ ഒരു കാർഡ് കാണുന്നുണ്ടായിരിക്കാം. ഓക്കെ, കുറച്ചുകൂടി കാർഡ്സ് എടുത്ത് നോക്കാം. കാരണം അവർ ഭയങ്കരമായിട്ട് ഫെഡപ്പായി. ഈ ഒരു ഫോട്ടോയിൽ നോക്കൂ, അവരെ മുഖം ഹാപ്പി അല്ല, അവർ ഭയങ്കരമായിട്ട് മടുത്തു. കാരണം അവർ വിചാരിച്ച ലൈഫല്ല അവർക്ക് കിട്ടിയത്. സോ അവർക്ക് ഈ ഒരു കണക്ഷനിൽ വർക്ക് ചെയ്യണം, ഇതാണ് ബെറ്റർ എന്നാണ് മനസ്സിലായിട്ടുള്ളത്.
Twin flame stages ആണ് അടുത്ത കിട്ടിയ കാർഡ്. അവരും നിങ്ങളും തമ്മിലൊരു ആ ഒരു സ്റ്റേജസിലായി മിററിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൂടുതലും 10 10 10 10 കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 11 11, 12 21, 12 12, അങ്ങനത്തെ ഒക്കെ നമ്പേഴ്സ് കാണുന്നുണ്ട്. 1 10 0 1, ഇതൊക്കെ ശരിക്കും പറയുന്നത് നിങ്ങൾ മിററിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഡൗൺ ആണെങ്കിൽ അവരും അവരുടെ ആ ഒരു എനർജി അവർക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യുന്നുണ്ട്. 10 10 portals, like 10 10 number ഇപ്പം ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നത് 10 10 നമ്പറാണ്. That means next month 10 10 portals ആണ്. അപ്പോൾ 10 10 പോർട്ടൽസിൽ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ ചേഞ്ചസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഡൻ ചേഞ്ചസ്, റിയലൈസേഷൻസും കാര്യങ്ങളും, ചിലപ്പോൾ റിയൂണിയൻ ആയിരിക്കാം, അതൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാർഡ് ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് ആണ്. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. എക്സ്പ്രസ് your love. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് സ്നേഹമില്ലാതെയല്ല, അവർ മാസ്ക് ഇട്ടിട്ടാണ് ഇത്ര നാളും ഇരുന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കുറേ പേർക്ക് കണക്ഷൻസ് മെസ്സേജസ് വന്നിട്ടുണ്ടായിരിക്കും. മെല്ലെ മെല്ലെ അവർ എന്താ പറയുക, നിങ്ങളോടുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. എക്സ്പ്രസ് your love വന്നിട്ടുണ്ട്. സോൾ കോൺട്രാക്ട്സ്, അവർക്ക് കുറേ സോൾ കോൺട്രാക്ട്സ് ഉള്ളത് കൊണ്ടാണ് മേ ബി നിങ്ങളെ ചിലപ്പോൾ അവർ മെസ്സേജ് അയച്ച് കാണുന്നുണ്ടാവില്ല. അത് മനഃപൂർവ്വമായിരിക്കില്ല, അവർ അവരുടെ ആ ഒരു ലൈഫിൽ ബിസി ആവുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ സോൾ കോൺട്രാക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കോൺട്രാക്ട്സ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ച് നമ്മളിലേക്ക് വരാൻ പറ്റാത്തത് എന്ന് വെച്ച് മീൻസ് അവർക്ക് അത്രയും കാർമിക് കണക്ഷൻസ്, കാർമിക് കോൺട്രാക്ട്സ്, ആ ഓരോ കോൺട്രാക്ട്സിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്ന് അങ്ങനെ അത് കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുള്ളൂ. കാരണം അവർക്ക് ആ അത്രയും ആൾക്കാരുമായിട്ട്, ഇപ്പോൾ ജോലിയാണെങ്കിൽ അത്രയും പേരുമായിട്ടും കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറേ കാർമിക് ആയിട്ടുള്ള പേഴ്സണുമായിട്ട് ഡീൽ ചെയ്യേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളിലേക്ക് വരുള്ളൂ. അവരാണ് ശരിക്കും ഇവരെ ഈ കണക്ഷന് വർക്ക് ചെയ്യണമെന്നും തോന്നിപ്പിക്കുന്നതും ഈ ഒരു കാർമിക്സ് ആണ്. സോ കാർമിക്സ് ഉള്ളത് വളരെ നല്ലതാണ്. കാർമിക്സിനോട് ഒരിക്കലും ദേഷ്യം കാണിക്കാതെ അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു അൺഹീൽഡ് ആയിട്ടുള്ള പാർട്ട്ണർ ഹീൽ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടോ, ലൈഫ് ലെസൺസ് ആൻഡ് ഹീലിംഗ്, അത് അവരാണ് കേട്ടോ. ട്രസ്റ്റ്, എന്നെ വിശ്വസിക്കൂ, നീ എന്നെ വിശ്വസിക്കാൻ പറയുന്നുണ്ട്, ട്രസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഈ കണക്ഷൻ ട്രസ്റ്റ്, ആദ്യം ട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല അവർക്ക്. കാരണം അവർക്ക് പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ ഫാമിലി മെമ്പേഴ്സ് അവരെ ഭയങ്കരമായിട്ട് അവർക്ക് ട്രസ്റ്റ് ഉണ്ടാവില്ല പല കാര്യങ്ങളും. അപ്പോൾ ആ ഒരു ഇഷ്യൂ കൊണ്ടായിരിക്കും നിങ്ങളെ റിലേഷൻഷിപ്പിൽ വന്നിട്ടും അവിടെ ഇഷ്യൂസസ് വന്നിട്ടുണ്ടായിരിക്കാം. ബട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ, ഇനി ഞാൻ കൂടുതലും ട്രസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. ഓക്കെ, സെക്കൻഡ് ചാൻസസ് എഗെയിൻ അവരൊരു സെക്കൻഡ് ചാൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കില്ലയോ എന്നൊക്കെയാണ് അവർക്ക് പേടിയുള്ളത്. ഓക്കെ, നല്ല കാർഡ്സാണ് കേട്ടോ വരുന്നത്. വാവ്, മാരേജ് കാർഡ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ 10 10 ഒക്കെ വരുന്ന അടുത്ത പോർട്ടൽസ് അല്ലെങ്കിൽ ഈ ഇന്ന് തൊട്ടിട്ടുള്ള ഡേയ്സ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് കുറേ ചേഞ്ചസ്. നമുക്ക് വേണമെങ്കിൽ ടൈം പീരീഡ് നോക്കാം, എത്ര ടൈം പീരീഡിലുള്ളതാണ് അവർ വരുന്നത് എന്ന് വേണമെങ്കിൽ നോക്കാം. പ്രഗ്നൻസി, മേ ബി അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നൊരു ബേബി ആയിരിക്കാം. മാരേജ്, പ്രഗ്നൻസി, സെക്കൻഡ് ചാൻസസ്, ഇതൊക്കെ ശരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എഗെയിൻ റീയൂണിയൻ ആവാൻ പോകുന്നു. തിരിച്ച് അവർ മനസ്സിലാക്കി തിരിച്ചു വരുന്നു. പെട്ടെന്നായിരിക്കില്ല, മെല്ലെ മെല്ലെയാണ് ചേഞ്ചസ് വരുന്നുണ്ടായിരിക്കാം.
ഫ്ലേട്ടിങ്, കുറേ പേര് ഫ്ലേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കും അവർ തുടങ്ങുന്നുണ്ടായിരിക്കും. കാരണം സെപ്പറേറ്റ് ആയി പോയി, ഇനി പുതിയതായിട്ട് ന്യൂ സ്റ്റാർട്ട് വരണമെങ്കിൽ പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു, ആദ്യം മെല്ലെ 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 ഓരോ സ്റ്റേജ് സ്റ്റേജ് ആയിട്ടാണല്ലോ ഇതിലേക്ക് വന്നത്, അതുപോലെ വരുമെന്നാണ് പറയുന്നത്. ആൻസേഴ്സ് അറൈവിങ്, നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ചില സമയത്ത് ഒരു പ്ലെയർ ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും, ഒരു കുറേ കുറേ അഡിക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഒരു പ്ലെയർ ആണ് എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അവർ കറന്റ് ആയിട്ടുള്ള ഇന്നത്തെ ഫീലിങ്സ് പറയുന്നത്. അവർക്ക് നല്ല രീതിയിൽ കണക്ഷനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സെക്കൻഡ് ചാൻസസ് പറയുന്നുണ്ട്, മാരേജ് പറയുന്നുണ്ട്, പ്രഗ്നൻസി കാർഡ് ഉണ്ട്, കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്. അവർ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇതിൽ ലാഗ് വരുത്തുന്നത്. പക്ഷെ ആ ഒരു കാർമിക് കണക്ഷൻസ് ഒക്കെ എൻഡ് ആവുന്നു എന്നുള്ള മെസ്സേജസ് ആണ് എപ്പോഴും കിട്ടാറ് കേട്ടോ. ഇപ്പോൾ റീസെന്റ്ലി കിട്ടുന്നതും അങ്ങനത്തെ ഒരു കാർമിക് കണക്ഷൻസ് എല്ലാം എൻഡ് ആവുന്നുണ്ട്. സോൾ കോൺട്രാക്ട്സ്, ആ സോൾ കോൺട്രാക്ട്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തായാലും ഓടി വരുന്നുണ്ട്. എക്സ്പ്രസ് your love, ഇനി നിങ്ങളുടെ ലവ് അല്ലെങ്കിൽ അവർ എക്സ്പ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്ര ടൈം പീരീഡിനുള്ളിലാണ് അവർ വരുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഇനി എത്ര ടൈം പീരീഡിലാണ് അവർ തിരിച്ചു വരിക എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയത് ഏസ് ഓഫ് കപ്സ് ആണ്. Ace of cups means cup എപ്പോഴും മന്ത്സ് ആണ് റെപ്രസെൻറ്റ് ചെയ്യുക. വിത്തിൻ 1 മന്ത് ഞാൻ പറഞ്ഞ 10 10 പോർട്ടൽസ്, 10 10 നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് 10 10 പോർട്ടൽ വളരെ നല്ലൊരു ഓപ്പണിംഗ് ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നവർക്ക്. കാരണം ഏസ് ഓഫ് കപ്സ് ആണ് ആദ്യം കിട്ടിയിട്ടുള്ളത്. വിത്തിൻ 1 മന്ത് ആയിരിക്കാം, ചിലവർക്ക് വിത്തിൻ 1 ഇയർ ആയിരിക്കാം. 1 ന്യൂ ബിഗിനിങ്സ് 1 ആണ് കാണിക്കുന്നത്, ചിലവർക്ക് 10 ഓക്കെ 10. അപ്പോൾ ഇതിൽ പറയുന്നത് 10 months to 1 ഇയറിനുള്ളിൽ നല്ല ചേഞ്ചസ് വരും. ചിലവർക്ക് 1 മന്ത് ഉണ്ട്, ചിലവർക്ക് 1 year and 10 months എന്നാണ് കാണിക്കുന്നത് time periods. Bottom 2 of cups ആണ്. വളരെ റീയൂണിയൻ റീകൺസിലേഷനും വളരെ പോസിബിലിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നന്നായി മെഡിറ്റേറ്റ് ചെയ്തിട്ട് I claim reunion with my divine partner എന്ന് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അങ്ങനെ അതിങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ അത് ക്ലെയിം ചെയ്യുകയാണ്, യൂണിവേഴ്സിലേക്ക് അത് സെൻഡ് ചെയ്യുകയാണ്. കംപ്ലീറ്റ്ലി ആ ഒരു കാര്യം പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യാനും നിങ്ങൾക്ക് സാധ്യമായിരിക്കും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ചാൻസസ് കുറേ പേർക്ക് കോൺടാക്റ്റ് വരുന്നുണ്ട്. സെക്കൻഡ് ചാൻസസ് മാരേജ് എന്നുള്ള കാർഡ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം 2 ഓഫ് കപ്സ് ആണ്. 2 ഓഫ് കപ്സ് വളരെ നല്ലതാണ്. ടാരോ റീഡിംഗ് ഒക്കെ പഠിച്ചവർക്കും അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കാണുന്നവർക്കും നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കും. സോൾമേറ്റ് കാർഡാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് സോൾമേറ്റ്സ്, വേണമെങ്കിൽ ട്വിൻ ഫ്ലെയിം എന്ന് നമുക്ക് പറയാം ഒരു തോതിൽ. ഓക്കെ, സോ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ കാർഡ്സ്. സോ ഈ lunar eclipse അല്ലെങ്കിൽ ഫുൾ മൂൺ സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സും കാര്യങ്ങളാണ് നമ്മളിന്നിപ്പോൾ റീഡ് ചെയ്തത്. നല്ലൊരു റീഡിങ്സ് ആണ് കാണുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ടാരോ റീഡിങ്സോ കോഴ്സസോ ഡിസ്റ്റൻറ്റ് ഹീലിംഗോ എന്തെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. Okay, so thank you.